ജോലിസ്ഥലത്താണെങ്കിലും പിരിഞ്ഞിരിക്കുവാൻ ഇഷ്ടപ്പെടാത്ത ഇണക്കുരുവികളാണിവർ. അതിനാൽ ജീവിതത്തിനൊപ്പം തൊഴിൽ രംഗത്തും ഒരുമിച്ചാണ് യാത്ര. ഒന്നിച്ചുള്ള യാത്രയിൽ ഓരോ നിമിഷവും ഇവർ തൊഴിലിനെ സ്നേഹിക്കുകയും കുടുംബജീവിതം ആസ്വദിക്കുകയുമാണ്. പാടിയോട്ടുചാലിലെ ജോമോന്റെയും ജിജിനയുടെയും അനുഗ്രഹീത ജീവിതം ഇങ്ങനെയാണ്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ഒരു കാര്യം പറയാമോ, ഒരു മാങ്കനി നുണയാമോ, ഒരു ജന്മം കൂടെ പോരാമോ?
ഇതാണ് പ്രണയം, ഇത് തന്നെയാണ് പ്രണയം. ഏവർക്കും മാതൃകയാകുന്ന ഭാര്യ ഭർതൃസ്നേഹത്തിന്റെ ഉദാത്ത മാതൃക. ഭർത്താവിനൊപ്പം ജോലി ചെയ്യുവാൻ ഭർത്താവ് ചെയ്യുന്ന തൊഴിൽ പഠിച്ച് ഒന്നിച്ച് ജോലി ചെയ്യുക. ഒരുപക്ഷെ ഇത് കേരളത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഭാര്യയും ഭർത്താവും കണ്ടക്ടറും ഡ്രൈവറുമായി ജോലി ചെയ്യുക, അതും ഒരേ ബസ്സിൽ. പാടിയോട്ടിയാൽ സ്വദേശികളായ പുത്തൻപുരയ്ക്കൽ ജോമോനും ഭാര്യ ജിജിനയുമാണ് ഈ ബസ് തൊഴിലാളികളായ ദമ്പതികൾ. cherupuzha തയ്യേനി വെള്ളരിക്കുണ്ട് പാണത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ബസ്സിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. ജോമോൻ ബസ് ഡ്രൈവറായി ജോലി ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിനെ ഏറെ സ്നേഹിക്കുന്ന ഭാര്യ ജിജിന ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു തന്നെയാണ് ഒപ്പം ജോലി ചെയ്യുന്നത്. ഇതോടൊപ്പം കണ്ടക്ടർ ലൈസൻസും എടുക്കണമെന്ന് പറഞ്ഞതും ഭർത്താവ് ജോമോൻ തന്നെയാണെന്ന് ജിജിന പറഞ്ഞു.
ചേട്ടായി നേരത്തെ ഹെവി എടുക്കുന്ന ആളാണ്. അപ്പം വണ്ടി ഏത് വീട്ടിൽ കൊണ്ടുവന്നാലും എനിക്കൊരു ഓടിച്ചു പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി ഭയങ്കര ക്രേസാണ്. അപ്പം കല്യാണം കഴിഞ്ഞൊരു 2 മാസം 3 മാസം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വണ്ടി സ്റ്റിയറിങ് പഠിപ്പിച്ച് തുടങ്ങി. അങ്ങനെ ആയി 4 വീലർ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ നാഷണൽ പെർമിറ്റ് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഞാനൊന്ന് ഓടിച്ച് നോക്കട്ടെ എന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പായി. അപ്പോൾ ഇങ്ങേര് ഫുൾ സപ്പോർട്ട് ചെയ്തു, നമുക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു നമ്മൾ കണ്ടക്ടർ ലൈസൻസും കൂടെ എടുക്കാം ഹെവിയുടെ കൂടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് കണ്ടക്ടർ ലൈസൻസ് എടുക്കുന്നത്. കണ്ടക്ടർ മേഖലയിലേക്ക് വരണമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒന്നിച്ച് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റണമെങ്കിൽ എനിക്ക് കണ്ടക്ടർ ഡ്യൂട്ടി ചെയ്യാൻ മാത്രമേ പറ്റൂ. കാരണം ചേട്ടായി ഡ്രൈവർ അങ്ങനെ ഒരേ ബസ്സിൽ പോകണമെങ്കിൽ അതല്ലേ നടക്കൂ. അതുകൊണ്ടിപ്പോൾ തൽക്കാലത്തേന് കണ്ടക്ടർ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ സണ്ണി ചേട്ടനാണെങ്കിലും സുഭാഷ് ചേട്ടനാണേലും സജി ചേട്ടനാണേലും ഭയങ്കര സപ്പോർട്ടായിരുന്നു. എടുക്കണം, ഇത് ചെയ്യണം, നമ്മുടെ മേഖലയിലേക്ക് വരണം എന്ന് പറഞ്ഞ്.
മുൻപ് അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയായിരുന്നു ജിജിന. അങ്ങനെ കണ്ടക്ടർ ലൈസൻസ് സ്വന്തമാക്കിയാണ് ഭർത്താവിനൊപ്പം 1.5 മാസം മുമ്പ് കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിച്ചതും. ഏറെ സന്തോഷകരമായ ജോലിയിലും കുടുംബജീവിതത്തിലും ഇവർ ഏറെ സംതൃപ്തരാണ്.
ഞങ്ങളുടെ കൂടെ ആയതുകൊണ്ട് കൂടുതൽ ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ ഒരു മാറി നിൽക്കുന്ന അങ്ങനെ മാറി നിന്നിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ഇങ്ങനെ തന്നെ ആകുമ്പോൾ കുഴപ്പമില്ല. ഞാൻ പുറത്തോട്ടൊക്കെ പോകാൻ എക്സാമൊക്കെ എഴുതി നിൽക്കുന്നതാണ്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു അതൊന്നും വേണ്ട, രണ്ടുപേർക്കും കൂടെ ഇവിടെ തന്നെ നിന്ന് സെറ്റാവാന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോവാന ട്രീസ, UKGയിൽ പഠിക്കുന്ന ജോഷുവ ജോമോൻ. ഇവർ ജോലിക്ക് പോകുമ്പോൾ മാതാപിതാക്കളായ ബാബുവും ആലീസുമാണ് മക്കളെ സ്കൂളിൽ അയക്കുന്നതും സംരക്ഷിക്കുന്നതും. കുടുംബ സുഹൃത്തായ പുതുപ്പറമ്പിൽ ജോസാണ് ഈ മേഖലയിലേക്ക് കടന്നുവരുവാൻ ഏറെ പ്രോത്സാഹനം നൽകിയതെന്ന് ജിജിനയും ജോമോനും പറഞ്ഞു.
ഇതിനാ അപ്പം ഭയങ്കര കഴിവാണ്. ബുള്ളറ്റാണേലും ബൈക്കാണേലും എല്ലാം എടുത്ത് പോകുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. പിന്നെ ഇങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തു. നമ്മൾ എടുക്കണം എന്താണേലും. ഞങ്ങൾ YMCAയുടെ kannur റീജിയണിൻ്റെ ഞങ്ങളൊരു ആദരവൊക്കെ കൊടുത്തു ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക്. നല്ല കഴിവുള്ള ഒരു കൊച്ചാണ് ജോമോനാണേലും ഞങ്ങളൊരു കുടുംബ സുഹൃത്ത് പോലെ കഴിയുന്നതാണ്. ഭയങ്കര ഒരു ഇതാണ്.
കുന്നുംകൈ സ്വദേശി സുനീഷാണ് ഗുരു. കൂടാതെ ബസ്സുടമകളായ സണ്ണി, സുഭാഷ്, സജി എന്നിവരും നാട്ടുകാരും സുഹൃത്തുക്കളും യാത്രക്കാരുമൊക്കെ തങ്ങൾക്ക് മികച്ച പിന്തുണയാണ് നൽകുന്നതെന്നും ഇവർ പറയുന്നു.
അവൾക്ക് വണ്ടി ഭയങ്കര ക്രേസിങ്ങാണ്. വണ്ടി ക്രേസിങ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഫീൽഡിലോട്ട് പോവാം, ബസ്സിലാകുമ്പോൾ നമുക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ഡ്യൂട്ടി എടുക്കാം, നീ കണ്ടക്ടർ ലൈസൻസ് എടുക്ക്. അങ്ങനെയാണ് വണ്ടിയിലോട്ട് വന്നത്. ഞാൻ 98-ൽ ഡ്രൈവിംഗ് ഫീൽഡിൽ ജീപ്പിലൊക്കെ ആയിട്ട് വന്നതാണ്. 2007 മുതൽ ബസ് ഫീൽഡിലായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഈ ചില സമയങ്ങളിൽ ലോറിയിലും പോകുമായിരുന്നു, നാഷണൽ പെർമിറ്റ്.
പിന്നെ നമ്മുടെ യാത്രക്കാരാണേലും ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് ചെയ്തത്. അത് ഒരു പെട്ടെന്നൊരു പെണ്ണുങ്ങൾ മേഖലയിലേക്ക് നമ്മുടെ ഈ ഉൾനാടൻ പ്രദേശത്തിലേക്ക് പെണ്ണുങ്ങൾ വരാതിരിക്കുമ്പോൾ ഇവർ പെട്ടെന്ന് കാണുമ്പോൾ ആദ്യമൊക്കെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഇവർ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരും നമുക്ക്. എല്ലാ ഉൾനാടൻ പ്രദേശത്തൂടെയാണ് നമ്മൾ പോകുന്നത്. പാടത്തൊരു വശത്താണെങ്കിലും ഇവിടെയാണെങ്കിലും മാലോം വശത്താണെങ്കിലും നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവരുടെ വശത്തു നിന്നും.
ജീവിതത്തിൻ്റെ ട്രാക്കിൽ ഒരുമിച്ച് കൂടിയ ഇവർ ജീവിത സംരക്ഷണത്തിനുള്ള തൊഴിലിൻ്റെ ട്രാക്കിലും ഒരുമിച്ച് ചേർന്നുള്ള യാത്ര അത്യപൂർവമായ ഒരു പാഠമാണെന്ന് പറയാം.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.